അവിഹിതം, അവിഹിതം, അവിഹിതം. എവിടെ നോക്കിക്കഴിഞ്ഞാലും അവിഹിതം തന്നെ. അവിഹിതമില്ലാത്ത ഒരു കാര്യവുമില്ല. എന്തൊരു മനുഷ്യന്മാരാണ് ഇവരൊക്കെ. ഈ കല്യാണം കഴിഞ്ഞ് രണ്ട് പിള്ളേരും ആയിക്കഴിഞ്ഞാൽ പിന്നെയും ഈ കടിപ്പ് എന്ന് പറഞ്ഞിട്ട് നടക്കുന്ന ഇവരൊക്കെ എന്ത് ചെയ്യാനാണ്? എന്ത് പറയാനാണ് ഇവരെയൊക്കെ? എന്ത് നുണയാന്ന് ഇവരൊക്കെ പറയുന്നത്? ഈ നുണ കൊണ്ട് ഇവരെന്താ നേടുന്നത്? ഇപ്പോഴും നമ്മൾ കണ്ടില്ലേ, കൊല്ലത്ത് പ്രമോദ് ജോസ് എന്ന് പറയുന്ന ആ സഹോദരനും രണ്ട് മക്കളും ആത്മഹത്യ ചെയ്തില്ലേ? അതെന്തിനാണ്? ഈ ഒരു പെണ്ണ്, ഡോക്ടർ എന്ന് പറയുന്ന ഈ ഒരു പെണ്ണുണ്ടല്ലോ, ഈ അപരാധി മോളുടെ കടി തന്നെയാണ്, വേറെ ഒന്നുമല്ല. അവൾക്ക് ഇവനെ വേണ്ട, അവൾക്ക് വേറെ ഒരുത്തനെ വേണം. എന്നാൽ ഈ വേറെ ഒരുത്തെന്ന് പറഞ്ഞാൽ അത്ര കൊള്ളാവുന്നവനൊന്നല്ല, ഓനൊരു ബസ്സിൽ ക്ലീനറാണ്. പക്ഷേ അവൻ ഈ പിന്നെ ഹോസ്പിറ്റലിൽ ഇവളെ കാണാൻ വരുമ്പോഴേ പരിചയപ്പെടുത്തുന്നത് മെഡിക്കൽ റെപ്പാണ്, അതുപോലെ തന്നെ ഈ പിന്നെ കൂട്ടിരിക്കാൻ വന്ന വ്യക്തികളാണ്, ഇങ്ങനെ പലതും പറഞ്ഞിട്ടാണ്. പിന്നെന്ന് പറഞ്ഞാൽ ഇവരങ്ങനെ അങ്ങ് കറങ്ങലാണ് പല ബീച്ചുകളിലും അതുപോലെ തന്നെ പല സ്ഥലങ്ങളിലും അങ്ങ് കറങ്ങലാണ്. ഈ പാവം പ്രമോദ് ജോസ് എന്ന് പറയുന്ന ഇവരുടെ ഭർത്താവ് ഈ കുഞ്ഞുങ്ങളെയും നോക്കിയിട്ട് വീട്ടിലിരിപ്പാണ്. എല്ലാവരും പറഞ്ഞു, നീ ഭാര്യേൻ്റെ പണം കൊണ്ടല്ലടാ തിന്നുന്ന്. എന്നിട്ടും ഇദ്ദേഹം സഹിച്ചു. പിന്നെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പ്രമോദ് ജോസ് അധ്വാനിച്ചിട്ടാണ് ഈ ലക്ഷ്മി എന്ന് പറയുന്ന ഈ പെണ്ണിനെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് പൈസ കൊടുത്തിരിക്കുന്നത്. ഇദ്ദേഹം കല്യാണത്തിന് മുന്നേ ഗൾഫിൽ പോയി, അത് കഴിഞ്ഞ് തിരിച്ചു വന്നു, വീണ്ടും കല്യാണം കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഗൾഫിൽ പോയിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ലക്ഷ്മിയെ ഡോക്ടറാണ്, ഡോക്ടർ പഠിക്കാൻ ആഗ്രഹമുള്ളൊരു കുട്ടിയാണ്. അപ്പോഴെങ്ങനെയെങ്കിലും അതിനെ പഠിപ്പിക്കണമെന്ന് വിചാരിച്ചിട്ട് ഇദ്ദേഹം നല്ലപോലെ ജോലി ചെയ്തിട്ട് പഠിപ്പിച്ചതാണ് ഈ കുട്ടിയെ. അല്ലാതെ നമ്മളൊന്നും വിചാരിക്കുന്ന പോലെ ഇവളെ അച്ഛനോ അമ്മയോ ഒന്നും ഉണ്ടാ പുഴുങ്ങി കൊടുത്തതൊന്നും അല്ല. മനസ്സിലായ? അതിൻ്റെ അടിയിൽ വന്ന് കുറേ എണ്ണം കമൻറ്റ് ചെയ്തിരിക്കുന്നേ, ഇവൻ വെറും വേർപ്പിൻ്റെ അസുഖമുള്ളവനാണ്, അല്ലെങ്കിൽ ഇവൻ എന്നാ മറ്റേതാണ്, ഇവൻ കുഞ്ഞുങ്ങളെ നോക്കി വീട്ടിലിരിക്കുന്ന വെള്ളടിക്കാരനാണ്. ഇവൻ വെള്ളടിക്കാരൻ എങ്ങനെയായത്? ഇവൻ വെള്ളടിക്കാരനായത് ഇവളുടെ സ്വഭാവം കൊണ്ടാണ്. അതായത് ഇവള് പലപ്പോഴും മറ്റുള്ളവൻ്റെ കൂടെ ചുറ്റിയടിക്കുന്നു. എല്ലാവരും എന്നിട്ട് അവനെ കുറ്റപ്പെടുത്തി. അവൻ ചെയ്തത് വളരെ മോശമാണ്, ആ കുട്ടിയെ കൊല്ലണ്ടായിരുന്നു. പക്ഷെ പറയാതെ വയ്യ, അവൻ്റെ മനസ്സ് നൊന്തിരിക്കുന്നേ ഇവളുടെ ഈ പോക്കുകൊണ്ട്, ഈ അറുവാണിച്ചിയുടെ പോക്കുകൊണ്ടാണ് അവൻ്റെ മനസ്സ് നൊന്തത്. ഈ കുട്ടികളെ തനിച്ചാക്കി അവൾ എത്ര ദിവസമായി വീട്ടിൽ നിന്നും മാറി നിൽക്കുന്നു. ഇവൾ ഈ കുട്ടികളെ കൊണ്ടുപോകാൻ ഇവൾ കൂട്ടാക്കിയില്ല. ഇവൾക്ക് കുട്ടികളെ വേണ്ട, ഇവനെയും വേണ്ട. അതാണ് സത്യം. ഇവൾക്ക് വേണ്ടത് ആ ബസ്സിലെ ക്ലീനറായ ഒരുത്തനെയാണ്. ആ ഒരു അപരാധിനെ പിടിച്ചിട്ടുണ്ട് ഇന്ന് നാട്ടുകാർ. കൊല്ലത്തിവരെ വീട്ടിൽ ഈ ബോഡി കൊണ്ടുവന്നപ്പോഴേ ഈ അപരാധി മോൻ അവിടെയും വന്നിരിക്കുന്നു. കാരണം ഇവന് കാമുകിയെ കാണാതിരിക്കാൻ കഴിയുന്നില്ല. കാരണം കാമുകിക്ക് ഇന്ന് കറങ്ങിയെടുക്കാൻ കഴിയില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭർത്താവും മക്കളും മരിച്ചു കിടക്കുകയാണ്. എന്നിട്ടും ഈ അപരാധി മോൻ അവരെ കാണാൻ വേണ്ടി അവിടെ വന്നിരിക്കുന്നേ. അവിടെയുള്ള ഒരു സ്ത്രീ തിരിച്ചറിഞ്ഞു ഇവനെ പിടിച്ചെന്നിട്ട് അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. അവനെ കണ്ടിട്ട് വരാം നമുക്കൊന്ന്. ആ ഒരു അപരാധിനെ
ഓടിയെന്തിന്?
ആരും ഓടിച്ചോ? ഞാനല്ലേ നിന്നെ കണ്ടത്?
ചേച്ചി അവരെല്ലാം ഓടിച്ചത്.
ഞാനാണ് നിന്നെ കണ്ടത്. നീ എന്നെ കണ്ട് ഓടി എന്തിന്?
ചേച്ചി ചേച്ചി അവരെ ചേച്ചി എന്നെ ഇവിടെ ഓടിച്ചോണേ.
നീ എന്നെ കണ്ട് ഓടി എന്തിന്? അവർ ഓടിച്ചില്ല.
ദാ ഈ അപരാധി മോനാണ് ഈ ലക്ഷ്മിയെ കൊണ്ട് ഇങ്ങനെ കറങ്ങി കറങ്ങി ഈ രണ്ട് മക്കളെയും പ്രമോദിനെയും കൊലക്കു കൊടുത്ത അപരാധി മോനാണ് ഇവൻ. മനസ്സിലാക്കണം നിങ്ങൾ. ഇവനെ മാത്രമല്ല എടുത്തിട്ട് ചാമ്പേണ്ടത്, അവളെയും കൂടി പിടിച്ചിറക്കണം അവിടുന്ന്. അതാണ് നാട്ടുകാർ ചെയ്യേണ്ടിയിരുന്നത്. എന്തിനാണ് അവളെ കാണിക്കുന്നത്? അവളെ കാണിക്കേണ്ട ഒരു ഇതുമില്ല. കാണിക്കരുത് അവളെ. അവളെ അനുഭവിച്ചു തീർക്കണം ഇനി. അല്ല, അവൾക്ക് സുഖമായി പോയി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾക്ക് നല്ല സുഖമായി. അവളിത് ഇന്നും ഇന്നലെയൊന്നും തുടങ്ങിയതല്ല. ഇവളെ കൂടെ ജോലി ചെയ്യുന്നൊരു വ്യക്തിയുണ്ട്, ഈ പ്രമോദ് വളരെ പാവമാണെന്ന് പറയുന്നൊരു വ്യക്തി. അപ്പോൾ അവർ പറയുന്നത് കുറച്ച് വാക്കും കൂടിയുണ്ട്.
കണ്ടിട്ട് ഞാൻ ചോദിച്ചു, ഇയാൾ ആരാന്ന് ചോദിച്ചു. അപ്പൊ അയാൾ എന്നോട് തിരിച്ച് ചൂടാവുകയാണ് ചെയ്തത്. ചോദിക്കാൻ നിങ്ങൾ ആരാണെന്ന് ചോദിച്ചുകൊണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, ലക്ഷ്മിയുടെ കൂടെ നടക്കുന്ന കണ്ട് ഇങ്ങനെ ഒരു സംസാരം ഇവിടെ ഉണ്ട്, ആരാന്ന് ചോദിച്ചപ്പോ എന്നോട് പറഞ്ഞു അത് ഒരു ബൈസ്റ്റാൻഡറായിട്ട് വന്നതാന്ന് പറഞ്ഞു, ഒരു പേഷ്യന്റിന്റെ. അപ്പൊ ഞാൻ ചോദിച്ചു പേഷ്യന്റിന്റെ പേര് പറയാൻ പറഞ്ഞു. അപ്പൊ അത് പുള്ളിക്കാരൻ പറയത്തില്ല. അപ്പൊ എന്നോട് ചൂടായിട്ട് പുള്ളിക്കാരൻ തിരിച്ചു പോയി. അപ്പൊ ഞാൻ ലക്ഷ്മിയെ വിളിച്ചിട്ട് ഇങ്ങനെ ചോദിച്ചു. അപ്പൊ ലക്ഷ്മി ആദ്യം എന്നോട് ഇതേ ഡയലോഗ് തന്നെയാണ് ലക്ഷ്മിയും പറഞ്ഞത്, പേഷ്യന്റിന്റെ ബൈസ്റ്റാൻഡർ ആണെന്ന്. അപ്പൊ ലക്ഷ്മിയോട് പേഷ്യന്റിന്റെ പേര് വെച്ചപ്പോ ലക്ഷ്മിയും പറയത്തില്ല. അപ്പൊ ഞാനും ലക്ഷ്മിയും കൂടെ ചെറിയ സംസാരമായി. അപ്പൊ ലക്ഷ്മി പിന്നെ പറഞ്ഞു ഫാമിലി ഫ്രണ്ടാന്ന് പറഞ്ഞു. അപ്പൊ ഇതിനിടയ്ക്ക് ഈ പുള്ളിക്കാരന്റെ ഫോട്ടോ ഞാൻ എടുത്തായിരുന്നു എന്റെ ക്യാമറയിൽ. അപ്പൊ ഞാൻ പറഞ്ഞു ഫോട്ടോ എൻ്റെ കയ്യിലുണ്ട്, ഞാൻ ഫാമിലി ഫ്രണ്ടാണെങ്കിൽ പ്രമോണ്ണ അറിയായിരിക്കുമല്ലോ. അപ്പൊ ഞാനത് പ്രമോണ്ണ സെൻഡ് ചെയ്തിട്ട് ഞാൻ എന്നോട് ചോദിച്ചോളാന്ന് പറഞ്ഞു. അപ്പൊ എന്നോട് പറഞ്ഞു ചേച്ചി ഞങ്ങളുടെ ജീവിതം ഇല്ലാതാക്കും എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വളരെ മോശമായിട്ട് എന്നോട് സംസാരിച്ചു.
അതാണ് വിദ്യാഭ്യാസമുള്ള ഒരു ഡോക്ടറാണ്. എന്നിട്ടും നിങ്ങൾ ആലോചിച്ച് നോക്കണം, അവൾ ഒരുത്തിനെയും കൊണ്ട് നടക്കുകയാണ് ഡോക്ടർ. അവ ഈ ഹോസ്പിറ്റലിൽ ഇവളെ കാണാതെ ഇരിക്കാൻ പറ്റുന്നില്ല ഇവന്. ഇത് എവിടുന്നാ പരിചയപ്പെട്ടതെന്നറിയില്ല. ഇല്ല, നമ്മളൊക്കെ വിചാരിച്ചത് എന്താണെന്നറിയാം, ഇവന് വിദ്യാഭ്യാസം ഇല്ലാത്തതുകൊണ്ടും അതുപോലെ തന്നെ ഇവൻ ഓട്ടോ ഡ്രൈവർ ആയതുകൊണ്ടും ഈ പാപത്തിനെ കളഞ്ഞ് വല്ല ഡിഗ്രിയും മറ്റേ ഈ പിന്നെ ജോലിയൊക്കെ ഉള്ളവൻ്റെ കൂടെയാണ് ഇവൾ പോയത് എന്നാണ്. നോക്കുമ്പോഴേക്ക് 5 പൈസക്കില്ലാത്ത ഒരു അപരാധീൻ്റെ കൂടെയാണ് ഇവൾ പോയിരിക്കുന്നത്. മനസ്സിലാക്കണം നിങ്ങൾ. ഇനി നല്ല സുഖമായില്ലേ? ഇനി എന്താണ് കേസൊക്കെ ഒരു 5-6 മാസം കൊണ്ട് തീർന്നു കഴിഞ്ഞാൽ സുഖത്തിൽ കെട്ടി ജീവിക്കാലോ. പക്ഷേ കെട്ടി ജീവിക്കുമ്പോൾ ഇവൻ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇവൾ അടുത്തവൻ്റെ കൂടെയും പോവാറുന്ന്. കാരണം ഇവൾക്ക് ആ കടി മാറത്തേയില്ല. ഇവൾ അടുത്തവൻ്റെ കൂടെ പോകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം ഇവൾ അങ്ങനെയാണ്. ഇവളുടെ തന്തയും തള്ളയില്ലേ, ഈ തന്തയും തള്ളയില്ലേ, ഞാൻ പറയിക്കുന്നില്ല, അങ്ങനെ ചെയ്യണമായിരുന്നു. മനസ്സിലായി? ഈ ഒരു വിഷവിത്തിനായി ഇങ്ങനെ ജനിപ്പിച്ചതിന് ആ തന്തയും തള്ളിയും അനുഭവിക്കണം. അതാണ് ഞാൻ പറയുന്നത്. മനസ്സിലായി? ഈ പ്രമോദ് എന്ന് പറയുന്ന ചെറുപ്പക്കാരന് ഇതാണ് എന്ന് വെച്ചാൽ മുത്താണ്, മുത്ത്. അല്ലാതെ നമ്മൾ ഈ കമൻറ്റ് ബോക്സിൽ കാണുന്നത് പോലെ എന്തൊക്കെ അനാവശ്യങ്ങളാണ് അദ്ദേഹത്തെ പറ്റി അന്ന് ആ ഒറ്റ ദിവസം കൊണ്ട് പറഞ്ഞത്. ഒറ്റ ദിവസം നമ്മളിതാ പറയുന്നത്, ഒരാളെ പറ്റിയും നമ്മൾ അന്വേഷിക്കാതെ പറയരുത്. പക്ഷേ സത്യങ്ങൾ പുറത്ത് വന്നപ്പോഴല്ലേ കാര്യങ്ങൾ മനസ്സിലാകുന്നേ. ഇപ്പോഴും വോയിസ് ക്ലിപ്പും കൂടി വന്നിട്ടുണ്ട്. അതായത് മരിക്കുന്നതിൻ്റെ കുറച്ച് മുന്നേയുള്ള വോയിസ് ക്ലിപ്പുകൾ.
ഇനിയിപ്പോൾ പിന്നെ ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്നറിയില്ലേ? അതായത് പിന്നെ ഇവനാ ഒരു വെള്ളടിക്കാരനും കുടുംബം നോക്കാത്തവനും ഒക്കെ ആക്കി തീർത്തു ഇവളും ഇവളെ വീട്ടുകാരും കൂടിയിട്ട്. അതായത് എങ്ങനെയെങ്കിലും ഇവനെ ഒഴിവാക്കിയിട്ട് ഇവനെ ആ വീട്ടിൽ നിന്നും കൂടി ഓടിച്ചു കഴിഞ്ഞാൽ ആ വീടും സ്വന്താക്കിയിട്ട് കാമുകനും അതുപോലെ ഈ മക്കളെയും കൂടി ഏറ്റെടുത്തിട്ട് അങ്ങനെ അങ്ങ് താമസിക്കാം എന്നൊക്കെയായിരുന്നു ഇവരുടെ പ്ലാന്. അതിന് ഈ വീട്ടുകാരും പൂർണ്ണ സമ്മതമാണ്. ഇപ്പം എല്ലാ സ്ഥലത്തും നടക്കുന്ന ഇത് തന്നെയാണല്ലോ. സ്നേഹത്തിന് പുല്ല് വിലയാണിപ്പോഴേ. സ്നേഹത്തിന് ഒരു വിലയില്ല സ്നേഹത്തിന്. അതാണ് ഇത്രയും സ്നേഹിച്ച് കല്യാണം കഴിച്ച ഒരു ഭാര്യയും ഭർത്താവും എന്നിട്ട് എന്തൊരു മനുഷ്യപ്പറ്റില്ലാത്ത വർഗമായി പോയല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് വളരെ വിഷമം ഉണ്ടായിരുന്നത്. ഇതൊക്കെ ഇനിയും നടക്കും, ഇതൊന്നും ഇവിടെ കൊണ്ടൊന്നും തീരൂല. കാരണം എന്താണെന്നല്ലേ, ഈ ഇങ്ങനെയുള്ള ടീമിനെ നോക്കി നടക്കുന്ന ഇവനെ പോലെയുള്ള കുറേ അപരാധി മക്കളുണ്ട് ഇവിടെ. ഈ കല്യാണം കഴിഞ്ഞ പെണ്ണുങ്ങളെ നോക്കി നടക്കുന്നത് എന്തിനാണെന്നറിയാം? ഇവർക്ക് ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, അതുമാത്രം, വേറെ ഒരു ലക്ഷ്യവും ഇവർക്കില്ല. ഈ കടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ലക്ഷ്മീനെ ഒഴിവാക്കിയിട്ട് ഇവനങ്ങ് പോവാർന്ന് ചിലപ്പോൾ ഒഴിവാക്കൂല കേട്ടോ, ഡോക്ടറല്ലേ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഡോക്ടർ പിന്നെ എന്താ പറയേണ്ടത്, എവിടെ പോയി കഴിഞ്ഞാലും ജോലി കിട്ടുന്ന ഒരു പ്രൊഫഷനാണല്ലോ. അതുകൊണ്ട് അങ്ങനെയൊക്കെയാണ് ഈറ്റങ്ങളുടെ ജീവിതം. ഇതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് വിദ്യാഭ്യാസവും വിവരവും ഉണ്ടായിട്ടൊന്നും ഒരു കാര്യമില്ല. വകതിരിവ് എന്ന് പറയുന്ന ഒരു സംഭവമില്ല. ഈ ലക്ഷ്മി എന്ന് പറയുന്ന ഡോക്ടർ ഇപ്പം എന്ത് നേടി? ആ ഒരു പാവത്തിൻ്റെ ജീവൻ, 3 ജീവൻ കളഞ്ഞില്ലേ അവൾ? 3 ജീവൻ കളഞ്ഞില്ലേ? അവൾക്ക് അന്തസ്സായിട്ട് പിന്നെ വേണ്ടാന്ന് പറഞ്ഞിട്ടങ്ങ് പോയാൽ പോരേനോ? വിട്ട് മറ്റേ ഇത് എന്നാ ഈ വക്കീലിനോട്ട് എന്നാൽ ഡിവോഴ്സ് ചെയ്തിട്ട് പോയാൽ പോരേനോ? അത് ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ ഇവള് കാമുകൻ്റെ കൂടെ ഇവൻ ഗൾഫിലുള്ളപ്പോഴേ ചുറ്റി അടിക്കുന്നുണ്ടാവും, അതുകൊണ്ടായിരിക്കുമല്ലോ പറഞ്ഞേ. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും വളരെയധികം കഷ്ടമായി പോയി. ആരും ഇതേപോലെ ഒന്നും ചെയ്യരുത്. കാരണം പെണ്ണ് എന്ന് പറഞ്ഞാൽ ഒന്നുമല്ല. നമ്മളെല്ലാം വിചാരിക്കും ഒരു പെണ്ണ ഏറ്റവും വലുതെന്ന് വിചാരിക്കും. അത് പോയാൽ പോട്ട് നോക്കണമായിരുന്നു, അത്ര തന്നെ. അതിൻ്റെ പുറകെ പോയിട്ട് എന്തിനാ ആ കുഞ്ഞുങ്ങളെയും കൊണ്ട് മര്യാദയ്ക്ക് ജീവിച്ചുകൂടായിരുന്നോ? അവളെ വഴിക്ക് വിട്ടേക്കണമായിരുന്നു പറഞ്ഞു. ആ സഹോദരനെ അതിനുള്ള ഒരു പറഞ്ഞു കൊടുക്കാനാരും ഇല്ലാതായിപ്പോയി. അതാ പറ്റിയതെന്ന് എനിക്ക് തോന്നുന്നത്. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും വളരെയധികം ദുഃഖകരമായ ഒരു സംഭവം തന്നെയാണ്. ഇനിയും ഇത് ആവർത്തിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ ഇവനെ പോലെയുള്ള അപരാധികളെ നമ്മളെ നാട്ടുകാരില്ലേ, ആ ഒരു ചേട്ടൻ പറയുന്നുണ്ട് അതിനകത്ത്, അതാ അതിൻ്റെ കറക്റ്റ് അവിടെ നിന്ന്. ഇവനെ പോലെയുള്ള അപരാധി മക്കൾ ഇനിയും ഉണ്ടായിരുന്നേ. നന്ദി, നമസ്കാരം.